ഇത് നമ്മുടെ കേരളത്തിലെ വിശ്രംകാര് അന്ധമായി അനുകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പണ്ഡിതനാ സ്വാലിഹിബിൻ ഫൗസാൻ. അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം, സ്ത്രീകൾ പള്ളിയിൽ പോകുന്നതിനെ സംബന്ധിച്ച്. അദ്ദേഹത്തിന്റെ അൽ മുലഖസുൽ ഫിഖ്ഹി എന്ന ഗ്രന്ഥം, അതിന്റെ ഒന്നാം ഭാഗം നൂറ്റി മുപ്പതാം പേജിൽ അദ്ദേഹം കൊടുത്ത ഒരു പ്രസ്താവന. വ അജ്മാൽ മുസ്ലിമൂന, മുസ്ലിങ്ങൾ ഏകോപിച്ചിരിക്കുന്നു, അന്ന സ്വലാത്തൽ മർഅത്തി ഫീ ബൈത്തിഹാ ഖൈറുൻ ലഹാ മിന സ്വലാത്തി ഫിൽ മസ്ജിദി. സ്ത്രീകൾക്ക് പള്ളിയിൽ നിസ്കരിക്കുന്നതിനേക്കാളും ഖൈറ് പുണ്യം വീട്ടിൽ വെച്ച് നിസ്കരിക്കലാണെന്ന് മുസ്ലിങ്ങൾക്കിടയിൽ ഇജ്മാ ഉണ്ട്. ഏത് ഇജ്മായ? ഇതിവിടെ കേരളത്തിലെ സമസ്തക്കാർ പോലും ഇത്ര പറഞ്ഞിട്ടില്ല. അവർ പോലും ഇങ്ങനെ ഇജ്മാ ഉണ്ട്, മുസ്ലിങ്ങൾക്ക് സ്ത്രീകൾക്ക് പള്ളിയിൽ പോകാൻ പാടില്ല എന്ന് ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. എന്നിട്ട് മൂപ്പരതിന്റെ കാരണം പറയുന്നതാണ് ഇബ്തിആദം അനിൽ ഫിത്ന, ഫിത്ന ഇല്ലാതാക്കാൻ വേണ്ടി. അപ്പൊ പെണ്ണ് പള്ളിയിൽ പോയ ഫിത്ന ഉണ്ടാവും. ഇബ്തിആദം അനിൽ ഫിത്ന, ഫിത്ന ഇല്ലാതാക്കാൻ വേണ്ടി. അപ്പൊ പെണ്ണ് പള്ളിയിൽ പോയ ഫിത്ന ഉണ്ടാവും.
ഒരിക്കലും നിങ്ങളുടെ മക്കളെ, കുട്ടിയെ അല്ലെങ്കിൽ കുട്ടികളെ ഒറ്റക്ക് വീട്ടിൽ നിർത്തി നിങ്ങൾ തറാവീക്ക് പോവരുത്. പ്രിയപ്പെട്ട സ്ത്രീകൾ, ഞാനിപ്പോ ഈ നോമ്പ് തുടങ്ങിയിട്ട് ഒരു ഏഴു ദിവസമായിട്ടുള്ളൂ. അതിനിടയിൽ ഞാൻ ഇരുന്ന കേസുകൾ കേട്ടാൽ നിങ്ങൾ ഞെട്ടും. തറാവീഹ് നിസ്കരിച്ച് തറാവീഹ് നിസ്കരിച്ചിട്ട് നാല് റക്കായത്ത് കഴിഞ്ഞ് അഞ്ചാമത്തെ റക്കായത്തിന് നിന്നപ്പോഴാണ് അയൽവാസിയായ പെണ്ണ് ഉമ്മനെ പള്ളിക്ക് തെരഞ്ഞു വന്നത്. പള്ളിക്ക് വരാത്ത പെണ്ണ് അയൽവാസിയാ, ഉമ്മനെ തെരഞ്ഞ് സലഫി പള്ളിയിലെത്തി. ആറാമത്തെ റക്കായത്തും കഴിഞ്ഞ് സലാം വീട്ടിയപ്പോ ഈ പെണ്ണ് പള്ളിനുള്ളിൽ കയറി ഉമ്മനെ തോണ്ടി പറഞ്ഞു, ഇവര് കാര്യം പറയാണ്ട്. ഉമ്മ ചോദിച്ചു, എന്താ നിങ്ങളെ വീട്ടിലെ ആൾക്കാർ കൂടിയാണ്? ഉമ്മ ഓടിച്ചെന്ന് നോക്കിയപ്പോ കാണുന്ന കാഴ്ച, എസ് എൽ സി പരീക്ഷക്ക് പഠിക്കാൻ വേണ്ടി ഫോണും കയ്യിൽ കൊടുത്ത് വീട്ടിൽ നിർത്തിയിട്ട് പള്ളിക്ക് വന്ന ഉമ്മ കാണുന്ന കാഴ്ച, മോളെ റൂമിൽ നിന്ന് ഒരു ചെക്കനെ നാട്ടുകാർ പിടിച്ചിരിക്കുന്നു. എല്ലാവരും പള്ളിയിൽ പോണ സമയമാണ്, ആർക്കും ശ്രദ്ധിക്കാൻ കഴിയില്ല കേട്ടോ നിങ്ങളെ കുട്ടിയെ, നിങ്ങളെ പെൺകുട്ടിനെ ശ്രദ്ധിക്കാൻ കഴിയില്ല, ആൺകുട്ടിയെ ശ്രദ്ധിക്കാൻ, എല്ലാവരും പള്ളിയിലാ. നോമ്പിന്റെ സമയത്ത് ആണുങ്ങളൊക്കെ പള്ളിയിലായിരിക്കും, അത്യാവശ്യം ഒരു ദീനുള്ളവരൊക്കെ പള്ളിയിലായിരിക്കും. ആരാ നിങ്ങളെ കുട്ടീനെ ശ്രദ്ധിക്കുക? ഈ വീട്ടുകാരെ വരുന്നുണ്ടോന്ന് എങ്ങനെ അറിയാം? നിങ്ങൾ താമസിക്കുന്ന പരിസര പ്രദേശത്തൊക്കെ സലഫി കുടുംബമാണെങ്കിൽ ആ കുടുംബത്തിൽ എല്ലാവരും പള്ളിയിൽ പോയിണ്ടാവും. അതുകൊണ്ട് പ്രിയപ്പെട്ട സ്ത്രീകളെ, നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പള്ളി നിർബന്ധമാക്കാതിരുന്നത് നിങ്ങളുടെ ഇതുപോലെയുള്ള അവസരങ്ങൾ കുട്ടികൾക്ക് ഉണ്ടാവാതിരിക്കാനാണ്. നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പള്ളി നിർബന്ധമാക്കാതിരുന്നത് നിങ്ങളുടെ ഇതുപോലെയുള്ള അവസരങ്ങൾ കുട്ടികൾക്ക് ഉണ്ടാവാതിരിക്കാനാണ്.
ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓനെ തലമണ്ടക്ക് അടിക്കണം. ഏഹ് ഇതന്നല്ല സുന്നികൾ പറഞ്ഞിരുന്നത്? ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓനെ തലമണ്ടക്ക് അടിക്കണം. ഏഹ് ഇതന്നല്ല സുന്നികൾ പറഞ്ഞിരുന്നത്? അള്ളാന്റെ റസൂൽ ഇത് പറഞ്ഞത് തന്നെയല്ലേ, സ്ത്രീകൾ പള്ളിക്ക് വരല് നിർബന്ധമില്ല എന്നുള്ളത്. അപ്പൊ നിങ്ങൾക്ക് നിർബന്ധമായിട്ട് കൊണ്ടോണം. ഒതായി പള്ളിയിൽ പെണ്ണുങ്ങൾ നിസ്കരിച്ചില്ലേ? ചെയ്യടാ. ഇതൊക്കെ മുന്നിൽ കണ്ടിട്ട് ആയിരത്തി നാനൂറ് വർഷം മുമ്പ് പറഞ്ഞത്. അതന്നെ പണ്ഡിതന്മാര് ഇന്നത്തെ ഇന്നത്തെ മറ്റേ സുന്നി പണ്ഡിതന്മാര് പറഞ്ഞതോ.
ഹറമിലെ മ- മറ്റേ ഇമാമുമാരടക്കം പറഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് പള്ളി കൊണ്ടാണ് തറാവീഹ് നിസ്കരിക്കണം, പെണ്ണുങ്ങൾക്ക് മറ്റേ ഇത്തിക്കാഫ് ഇരിക്കണം.
മുജാഹിദ് സുന്നിയും തമ്മിൽ ആ വിഷയത്തിലുള്ള തർക്കം എന്താ? നിങ്ങൾ പറയുന്നത് പെണ്ണുങ്ങളെ പള്ളി കൊണ്ടുവരണം, അതെന്തിനാ? ജുമാ ജമാഅത്ത് പങ്കെടുക്കാൻ വേണ്ടി കൊണ്ടുവരണം. ഞങ്ങൾ പറയുന്നു അങ്ങനെ കൊണ്ടുവരണ്ട. അതെന്താ കാരണം? ഞങ്ങൾ പറയുന്നത് എന്താണ്? അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് ഞങ്ങൾക്ക് നേതാവ്. നിങ്ങളെ നേതാവ് ആരാണെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങളെ നേതാവ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കുന്നു, വബുയൂത്തുഹുന്ന ഖൈറുൽ ലഹുന്ന, സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ അവരുടെ വീടാണ് ഖൈറ്, വീടാണ് ഖൈറ് എന്ന് റസൂലുള്ള പറയുമ്പോ അത് സഹീഹാണെന്ന് ഇമാമിങ്ങളൊക്കെ പറഞ്ഞതിന്റെ പുറമെ നിങ്ങളെ ഏറ്റവും വലിയ നേതാക്കളായി നിങ്ങൾ പറയുന്ന അൽബാനി പറയുന്ന ആ ഹദീസ് സഹിയാണ്, ഇബ്നു ബാസ് പറയുന്ന ആ ഹദീസ് സഹിയാണ്, വിദേശത്തുള്ള എല്ലാ സലഫി പണ്ഡിതരും പറയുന്ന ഹദീസ് സഹിയാണ്, തർക്കമില്ല. നിങ്ങളുടെ ഇബ്നു തൈമിയ, അയാളെ കാണും ഹദീസ് അറിയുന്ന ഒറ്റാളുമില്ല ഞങ്ങളുടെ പുസ്തകത്തിലുള്ളത്. ആ ഇബ്നു തൈമിയ പറയുന്നത് മുത്തഫഖുൻ അലൈഹി, തർക്കമില്ലാത്ത ഹദീസാണ്. അപ്പൊ തർക്കമില്ലാത്ത ഹദീസാണെന്ന് നിങ്ങളെ പണ്ഡിതന്മാര് സമ്മതിച്ച ഹദീസിൽ വ്യക്തമായി പറയുന്നു ഉപയൂത്തുഹുന്ന ഖൈറുൽ ലഹുന്ന, സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ അവരുടെ വീടാണ് ഖൈറ്. ഈ ഖൈറ് എന്തിന് നിങ്ങൾ നിഷേധിക്കണം? ഈ ഖൈറും വിട്ട് നിങ്ങൾ സ്ത്രീകളെ എന്തിനു പള്ളിയെ കൊണ്ടുവരണം? ഞങ്ങൾ സലഫികളായ നേതാക്കൾ. ഉദാഹരണത്തിന് നോക്കൂ, Ibn Baz, Abdul Aziz Ibn Baz, മൗലിദ് വയ്ക്കാൻ പാടില്ല ഫത്വ കൊടുത്ത ആളല്ലേ അദ്ദേഹം? സൗദി അറേബ്യയിലെ ഗ്രാൻഡ് മുഫ്തിയല്ലേ അദ്ദേഹം? സലഫി പണ്ഡിതനല്ലേ അദ്ദേഹം? അദ്ദേഹം അൽ മുസ്ലിമൂൻ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജനുവരി ഇരുപത്തിനാല്, അതിൽ അയാൾ എഴുതുന്നു നോക്കൂ, സലാത്തുൽ മർഅതി ഫീ ബൈതിഹാ ഖൈറുൽ ലഹാ വ അഫ്ളൽ, സ്ത്രീകൾക്ക് അവരുടെ വീട്ടിൽ വെച്ച് നിസ്കരിക്കലാണ് ഖൈറും ശ്രേഷ്ഠതയും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. പക്ഷേ നിങ്ങൾക്കിവിടെ യുക്തിവാദികളെയും നിരീശ്വരവാദികളെയും തൃപ്തിപ്പെടുത്താൻ വേണ്ടി നിങ്ങൾക്ക് പള്ളിയിൽ സ്ത്രീകളെ കൊണ്ടുവരണം, എന്നിട്ട് മുസ്ലിമുകളെ ഭിന്നിപ്പിക്കണം. എന്തിനീ ഭിന്നിപ്പ് നടത്തണം? സഹോദരന്മാരെ, ഞാൻ ചുരുക്കി പറയട്ടെ, ഞാൻ ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല. നിങ്ങൾക്കൊരു കാര്യം പറയട്ടെ. ഇതാരാ? കേരളത്തിൽ ആദ്യമായി പള്ളി പോയ പെണ്ണാണ്. ഫോട്ടോ ഇത് മുജാഹിദിന്റെ പുടവ പുടവ വനിതാ മാസിക. ഇതില് ആരാണത്? ഈ പാദധന്യം കേട്ടോളെ, വെള്ളാറ കൊടുക്കുക, വെള്ളാറമ്പാറ ഖദീജക്കുട്ടി. കേരളത്തിൽ ആദ്യമായി അള്ളാഹുവിന്റെ പള്ളിയിൽ പോയി ആരാധന കർമ്മങ്ങൾ പങ്കെടുത്ത രണ്ട് മുസ്ലിം വനിതകളെ ഇവിടെ പരിചയപ്പെടുക. ഒന്ന് ഖദീജക്കുട്ടി, പിന്നെ ഒന്ന് ടി കെ ആമിന. രണ്ടാളാ ആദ്യമായിട്ട് സഹാബത്തിന്റെ കാലത്ത് ഇസ്ലാം മതം വന്ന ഇവിടെ ആദ്യമായിട്ട് പള്ളിയിൽ പോയ രണ്ട് പെണ്ണുങ്ങൾ, ഒന്ന് ഖദീജക്കുട്ടി, ഒന്ന് ആമിന.